ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ വിവാദ പരാമർശവുമായി കോൺഗ്രസ് നേതാവ് സാം പിത്രോദ. ബാലാക്കോട്ട് വ്യോമാക്രമണത്തിൽ എത്ര പേർ മരിച്ചെന്ന് വ്യക്തമാക്കാൻ കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്തമുണ്ടെന്ന് സാം പിത്രോദ പറഞ്ഞു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ബാലാക്കോട്ടിൽ ഒരു നാശനഷ്ടവും ഉണ്ടായില്ല എന്നാണ് റിപ്പോർട്ട് ചെയ്തത്. ഇത് ഇന്ത്യക്കാരനെന്ന നിലയിൽ എന്നെ നാണം കെടുത്തുന്നതാണെന്നും സാം പിത്രോദ പറയുന്നു. വാർത്താ ഏജൻസിയായ ANIക്ക് നൽകിയ അഭിമുഖത്തിലാണ് സാം പിത്രോദയുടെ വിവാദ പ്രസ്താവന. കോൺഗ്രസ് നേതാവ് സാം പിത്രോദ പറയുന്നത് ഇങ്ങനെയാണ്: ന്യൂയോർക്ക് ടൈംസ് അടക്കമുള്ള വിവിധ വാർത്താ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ ഞാൻ വായിച്ചു. അത് വായിച്ചപ്പോൾ എന്റെ മനസ്സിലുയർന്ന ചോദ്യങ്ങൾ ഇതാണ്. നമ്മൾ ശരിക്ക് ബാലാക്കോട്ടിൽ ആക്രമണം നടത്തിയോ? ശരിക്ക് 300 പേരെ വധിച്ചോ? എനിക്കറിയില്ല. ഇത് എനിക്കറിയാൻ അവകാശമുണ്ട്. ഈ വിവരങ്ങൾ ചോദിക്കുന്നു എന്ന പേരിൽ ഞാൻ രാജ്യവിരുദ്ധനാകില്ല എന്നും പിത്രോദ പറയുന്നു. നേരത്തെ ബാലാക്കോട് ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദ് ഭീകരരെ ഇന്ത്യൻ വ്യോമസേന വധിച്ചു എന്നതിന് എന്താണ് തെളിവെന്ന ചോദ്യവുമായി പുൽവാമ ഭീകരാക്രമണത്തിൽ മരിച്ച ധീരസൈനികരുടെ കുടുംബങ്ങളും രംഗത്തെത്തിയിരുന്നു. അതേസമയം സൈന്യത്തെ പ്രതിപക്ഷം നിരന്തരം അപമാനിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്വീറ്റ് ചെയ്തു. പ്രതിപക്ഷത്തിന്റെ കോമാളിത്തരം ജനങ്ങൾ മറക്കില്ലെന്നും 130 കോടി ജനങ്ങൾ മാപ്പ് നൽകില്ലെന്നും മോദിയുടെ ട്വീറ്റിൽ പറയുന്നു. കോൺഗ്രസ് നേതാവ് സാം പിത്രോദയ്ക്ക് മറുപടിയായാണ് മോദിയുടെ പ്രതികരണം. തീവ്രവാദികളെ ന്യായീകരിക്കുന്ന നിലപാടാണ് പ്രതിപക്ഷത്തിന്റേതെന്ന് SP നേതാവ് രാംഗോപാൽ യാദവിന് മറുപടിയായി മോദി പറഞ്ഞു. പുൽവാമ ഭീകരാക്രമണം ഗൂഢാലോചനയാണെന്നാണ് രാംഗോപാൽ യാദവ് പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടു ലക്ഷ്യം വെച്ചാണ് ഇത്തരത്തിലുള്ള നീക്കം നടന്നത്. കേന്ദ്രത്തിൽ പുതിയ സർക്കാർ അധികാരത്തിലെത്തിയാൽ ഗൂഢാലോചന അന്വേഷിക്കുമെന്നും രാംഗോപാൽ യാദവ് അവകാശപ്പെട്ടു. ബലാക്കോട്ടിൽ എത്ര ഭീകരർ മരിച്ചു, എന്തെല്ലാം നാശനഷ്ടങ്ങളുണ്ടായി എന്നതിന് കൃത്യമായ മറുപടി നൽകാൻ പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമൻ തയ്യാറായിരുന്നില്ല. എന്നാൽ ബലാക്കോട്ടിൽ 300 പേർ കൊല്ലപ്പെട്ടിരിക്കാമെന്ന അനൌദ്യോഗിക പ്രചരണത്തെ പരോക്ഷമായി പിന്തുണച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് രംഗത്തെത്തിയിരുന്നു. ആദ്യമായി ബലാക്കോട്ടിൽ 300 പേർ മരിച്ചെന്ന് ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ പറയുന്നത് BJP അധ്യക്ഷൻ അമിത്ഷായാണ്. അതേസമയം ഇത്തരം വിവാദ പരാമർശങ്ങളിലേക്കില്ല എന്ന നിലപാടാണ് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി സ്വീകരിച്ചത്. പുൽവാമ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളും ജെയ്ഷെയുടെ അംഗവുമായ ഭീകരൻ ന്യൂഡൽഹിയിൽ അറസ്റ്റിലായിരുന്നു. ഭീകരാക്രമണം നടത്താൻ കാർ ഏർപ്പാടാക്കി കൊടുത്ത സജ്ജാദ് ഖാനെയാണ് അറസ്റ്റ് ചെയ്ത വിവരമാണ് അധികൃതർ പുറത്തുവിട്ടത്. ആക്രമണം കഴിഞ്ഞ് ഒരു മാസം പിന്നിട്ടതിന്റെ പിന്നാലെയായിരുന്നു ഇയാളെ പോലീസ് പിടികൂടിയത്. ജെയ്ഷെയുടെ എല്ലാ വിവരങ്ങളും അറിയുന്ന സംഘത്തെ പിടികൂടാൻ കഴിഞ്ഞത് നേട്ടമായാണ് കേന്ദ്ര സർക്കാർ കരുതുന്നത്. ഇയാളെ ജീവനോടെ പിടികൂടാൻ കഴിഞ്ഞതോടെ ജെയ്ഷെയുടെ നീക്കങ്ങളെക്കുറിച്ചും പുൽവാമയിലെ ആക്രമണത്തെക്കുറിച്ചും പാക് പങ്കിനെക്കുറിച്ചുമെല്ലാം നിർണായക വിവരങ്ങൾ ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് കേന്ദ്രം. പുൽവാമ സംഭവത്തിന്റെ മുഖ്യ സൂത്രധാരൻ മുദാസറിന്റെ അടുത്ത അനുയായിയും ജെയ്ഷെ മുഹമ്മദ് ഭീകരവാദിയുമാണ് ഇയാളെന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപത്തു നിന്നാണ് വ്യാഴാഴ്ച രാത്രി ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെൽ സജാദിനെ അറസ്റ്റ് ചെയ്തത്. രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇയാൾക്കായി തിരച്ചിൽ നടത്തിവരികയായിരുന്നു.
പുൽവാമ ആക്രമണത്തിന് ശേഷം പോലീസ് തിരച്ചിൽ തുടങ്ങിയതോടെ ഡൽഹിയിലേക്ക് കടന്ന ഇയാൾ ഇവിടെ ഷോൾ വിൽപ്പനക്കാരനായി വേഷം മാറി ജീവിക്കുകയായിരുന്നു. പുൽവാമ ഭീകരാക്രമണത്തിന് ഉപയോഗിച്ച വാഹനത്തിന്റെ ഉടമ സജ്ജാദായിരുന്നു. സജ്ജാദിന്റെ രണ്ട് സഹോദരന്മാരും ജെയ്ഷെ മുഹമ്മദിലെ അംഗങ്ങളാണെന്നും ഡൽഹി പോലീസ് വ്യക്തമാക്കുന്നു. 24-കാരനായ ജെയ്ഷെ ഭീകരൻ മുദാസിർ അഹമ്മദ് ഖാനായിരുന്നു ആക്രമണത്തിന്റെ പ്രധാന ആസൂത്രകൻ. ഇയാളുടെ അടുത്ത സഹായിയാണ് ഇപ്പോൾ അറസ്റ്റിലായ സജ്ജാദ് ഖാൻ. മുദാസിർ ഈ മാസം ആദ്യം സൈന്യവുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. ഫെബ്രുവരി 14-ന് പുൽവാമയിൽ CRPF വാഹന വ്യൂഹത്തിന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ 40 ജവാന്മാരെയാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ഇതിനു പിന്നാലെ കാശ്മീരിൽ നിരവധി ജെയ്ഷെ ഭീകരരെ സൈന്യം വധിക്കുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് Malayali Vartha.